ആ ചേച്ചി,
നിങ്ങൾക്ക് ആർക്കും കൊള്ളരുത്.
എടാ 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 എടാ, ഒരു മിനിറ്റ് ഒന്ന് വൈഡ് നിക്കടാ.
നിങ്ങൾ പ്ലീസ് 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 എല്ലാവരും ഒന്ന് റിലാക്സ് ആവുക. എല്ലാവർക്കും ഞാൻ തരും, എല്ലാവർക്കും ഞാൻ വീഡിയോ തരും, എല്ലാവരോടും കാര്യങ്ങൾ സംസാരിക്കും. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഹേർട്ട് ആവരുത് പ്ലീസ്.
ഓക്കെ ഓക്കെ, ചേച്ചി ചേച്ചി, എന്താണ് പറയാനുള്ളത്?
പറയൂ. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇത്രയും ദിവസം ഒരു 65 ഡേയ്സ് നിൽക്കുക എന്ന് പറയുന്നത് it's a big big deal and I am so happy. I was real, so yeah, I am happy.
അതൊരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിട്ട് തോന്നിയോ അത്?
അതിനെപ്പറ്റിയൊക്കെ ഞാൻ കുറേ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. പക്ഷെ ഇപ്പോൾ I little little I want to go to home. <laughs> Okay.
എന്തോന്ന് ഗെയിമൊക്കെ കളിച്ചതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഗെയിം എല്ലാം പൊളിയായിരുന്നു, ടാസ്ക് എല്ലാം നല്ലതായിരുന്നു. ആൻഡ് ഞാൻ ടാസ്ക് എല്ലാം ഭയങ്കര ജെന്യൂൻ ആയിട്ട് കളിക്കുന്ന ആളാണ്. സോ എനിക്ക് ഇൻട്രസ്റ്റിംഗ്, I was happy.
ഒരു അൺഫെയർ ആയിട്ട് തോന്നിയോ?
അത് I don't know, like audience എന്താ പറയുന്നത് അത് സ്വീകരിക്കുന്നു. ഓഡിയൻസിൻ്റെ ലവ്, thanks.
എങ്ങനെ ഇറങ്ങണ്ട ഇപ്പോൾ പുറത്ത് വന്നപ്പോൾ ഉള്ളൊരു കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
പുറത്ത് വന്ന് ഇങ്ങനെ എല്ലാവരും ലവ്, എല്ലാവരും ഇഷ്ടം കണ്ടപ്പോൾ I was so happy because എനിക്ക് തോന്നുന്നു ഞാൻ ഞാനായിട്ട് നിന്നത് എത്ര എത്ര നന്നായിരുന്നു. I mean ഇത്രയും ലവ് എനിക്ക് കിട്ടിയതിൽ I am happy. Okay,
ഈ ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇതുവരെയായിട്ട് പോയപ്പോ എന്തായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയായിരുന്നു പോകുന്നതിന് മുന്നേ? എങ്ങനെയൊക്കെയായിരുന്നു ബിഗ് ബോസിനെ?
ഏട്ടാ, ഏത് പടം?
കുറച്ച് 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 ഡിസ്റ്റൻസ്, കുറച്ച് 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 distance.
ഓക്കെ ഓക്കെ ഓക്കെ.
Yeah, Bigg Boss, big ബോസിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും കൊണ്ടുവരുന്ന different character, behaviour pattern, പല ആൾക്കാരും പല രീതിയിലുള്ള സിറ്റുവേഷനിൽ നിന്ന് വരുന്നവരാണ്. സോ അതിലെങ്ങനെ വിജയിച്ച് നമ്മൾ നിൽക്കുന്നു, എത്ര ദിവസങ്ങൾ നമ്മൾ നിൽക്കുന്നു, അതാണ് ബിഗ് ബോസ് ഗെയിം.
ഗബ്രി പോയി കഴിയുമ്പോ ജാസ്മിന്റെ കളി ബെറ്റർ ആയി തോന്നുന്നുണ്ടോ?
അത് അവർ രണ്ടുപേരുടെ ഇൻഡിവിജ്വൽ തീരുമാനങ്ങൾ, അവർക്ക് ബെറ്റർ ആക്കണോ ബെറ്റർ ആക്കണ്ടോ എന്നുള്ളത്.
ഒരു മിനിറ്റ്, ഒന്ന് വൈറ്റ് എടുക്കട്ടെ.
Please, please, please.
ഒരു 5 മിനിറ്റ് കൂടെ.
ആ, ഞാൻ തരാം. Bye bye bye. Yeah, thank you, thank you.
എടാ, sorry, mike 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 mike, എന്റെ മൈക്ക്.
ഞാൻ മാത്രമേ കൊടുത്തുള്ളൂ.